ಕುಂಜತ್ತೂರು ಹೈಯರ್ ಸೆಕೆಂಡರಿ ಶಾಲೆಗೆ 1994-95ನೇ ಸಾಲಿನ ಪೂರ್ವ ವಿದ್ಯಾರ್ಥಿಗಳಿಂದ ಸಹಾಯ ಹಸ್ತ. ಕುಂಜತ್ತೂರು ಹೈಯರ್ ಸೆಕೆಂಡರಿ ಶಾಲೆಯ ಅಡುಗೆ ಕೋಣೆಗೆ ಅಗತ್ಯವಿರುವ ಸಾಮಗ್ರಿಗಳ ಕೊರತೆ ಇರುವುದು ತಿಳಿದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಅದೇ ಶಾಲೆಯ 1994-95ನೇ ಸಾಲಿನ ಪೂರ್ವ ವಿದ್ಯಾರ್ಥಿಗಳು ಶಾಲೆಗೆ ಅಗತ್ಯವಿದ್ದ ಅಡುಗೆ ಕೋಣೆಯ ಸಾಮಗ್ರಿಗಳನ್ನು ದೇಣಿಗೆಯಾಗಿ ನೀಡಿ ಸಮಾಜಕ್ಕೆ ಮಾದರಿಯಾಗಿದ್ದಾರೆ. ಪೂರ್ವ ವಿದ್ಯಾರ್ಥಿಗಳಾದ ಅಶ್ರಫ್ ಕುಂಜತ್ತೂರು, ಗಫೂರ್, ಚಂದ್ರಹಾಸ, ಅಶ್ರಫ್ ವಿವಿ, ಗಣೇಶ ಹಾಗೂ ಲತೀಫ್ ಅವರುಗಳು ಅಗತ್ಯ ಸಾಮಗ್ರಿಗಳನ್ನು ಶಾಲಾ ಮುಖ್ಯೋಪಾಧ್ಯಾಯಿನಿಗೆ ಹಸ್ತಾಂತರಿಸಿದರು. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಶಾಲಾ ಪಿಟಿಎ ಅಧ್ಯಕ್ಷರಾದ ಮುಸ್ತಫಾ ಉದ್ಯಾವರ ಹಾಗೂ ಶಾಲೆಯ ಅಧ್ಯಾಪಕರುಗಳು ಉಪಸ್ಥಿತರಿದ್ದು, ಪೂರ್ವ ವಿದ್ಯಾರ್ಥಿಗಳ ಈ ಸಹಕಾರ ಕಾರ್ಯಗಳನ್ನು ಪ್ರಶಂಸಿಸಿದರು. ಶಾಲೆಯ ಅಭಿವೃದ್ಧಿಗೆ ಹಾಗೂ ವಿದ್ಯಾರ್ಥಿಗಳ ಸೌಲಭ್ಯಕ್ಕೆ ಕೈಜೋಡಿಸಿರುವ ಪೂರ್ವ ವಿದ್ಯಾರ್ಥಿಗಳ ಈ ಕಾರ್ಯ ಎಲ್ಲರಿಗೂ ಪ್ರೇರಣೆಯಾಗಿದೆ.
ഉദ്യോഗസ്ഥരൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങളും കൂടി സഹകരണം ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ ഓൾഡ് സ്റ്റുഡൻറ്റിൻ്റെ ഒരുപാട് ആളുകളെ വിളിച്ച് ഒരു വലിയൊരു മീറ്റിംഗ് ചെയ്ത് ഈ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ കുട്ടികൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങളും കൂടി സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നിരുന്നാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓൾഡ് സ്റ്റുഡൻറ്റിന് എല്ലാവിധ 1000 ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഇവർ ഇവിടെ പഠിച്ചിട്ട് ഒരു ബന്ധമില്ലാതെ അവരെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുമില്ല. എന്നിട്ടും നമ്മളെ സ്കൂളിലേക്ക് വേണ്ടി, നമ്മളെ കിച്ചണിന് വേണ്ടിയിട്ട്. അപ്പൊ അത്യാവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്നത്, ഞാൻ വന്നിട്ടപ്പോൾ ഒരു മാസം ആയുള്ളൂ എന്ന് തോന്നുന്നു. കിച്ചണിൽ ശ്രദ്ധിച്ചപ്പോൾ കിച്ചണിൽ കുറേ പാത്രങ്ങൾ കുറവാണ് കണ്ടത്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, നമ്മളെ കുട്ടികൾ ചോറുണ്ണ, അവർക്ക് ചോറ് വെക്കുന്ന അവിടെ സാധനങ്ങൾ ഭയങ്കര കുറവുണ്ട്, അവിടത്തേക്ക് എന്തെങ്കിലും പാത്രങ്ങൾ വാങ്ങി തന്നാൽ അതൊരു നല്ല കാര്യം, ഒരു പുണ്യകാര്യമാണ് ഞാൻ പറഞ്ഞത്. ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അന്ന് തന്നെ അവർ അതേ ആഴ്ച അവർ മീറ്റിംഗ് ചേർന്നിട്ട് നമ്മുടെ സ്കൂളിലേക്ക് വേണ്ട പാത്രങ്ങൾ അതിന്ന് റെഡിയാക്കി അവരെത്തിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ನಮ್ಮ ಶಾಲೆಯ ಪರವಾಗಿ, ಟೀಚರ್ಸಿನ ಪರವಾಗಿ, ಮಕ್ಕಳ ಪರವಾಗಿ ತುಂಬ ಹೃದಯದ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ.